വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഡൊണാൾഡ് ട്രംപിനും കമലാ ഹാരിസിനും ഒരുപോലെ നിർണായകമായ സർവേ ഫലങ്ങളാണ് പുറത്തുവരുന്നത്. പുതിയ സർവേ പ്രകാരം മൂന്ന് കടുത്ത പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായിരുന്ന മേൽക്കൈ തകർത്തെറിഞ്ഞുകൊണ്ട് കമലാ ഹാരിസ് മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ന്യൂയോർക്ക് ടൈംസും സിയാന കോളേജും നടത്തിയ വോട്ടർമാരുടെ അഭിപ്രായ സർവേ പ്രകാരം മിഷിഗൻ, പെൻസിൽവാനിയ, വിസ്കോൺസിൻ എന്നിവിടങ്ങളിൽ കമലാ ഹാരിസ് അൻപത് ശതമാനം വോട്ടുമായി ട്രംപിന്റെ നാൽപ്പത്തി ആറ് ശതമാനം വോട്ട് ശതമാനത്തിനെതിരെ മുന്നോട്ട് നിൽക്കുകയാണ്. U S electoral college voting സമ്പ്രദായത്തിന്റെ ഏറെ പ്രാധാന്യമുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇവ മൂന്നാമതെന്നാണ് പ്രത്യേകത. വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഡൊണാൾഡ് ട്രംപിനും കമലാ ഹാരിസിനും ഒരുപോലെ നിർണായകമായ സർവേ ഫലങ്ങളാണ് പുറത്തുവരുന്നത്. പുതിയ സർവേ പ്രകാരം മൂന്ന് കടുത്ത പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായിരുന്ന മേൽക്കൈ തകർത്തെറിഞ്ഞ് കൊണ്ട് കമലാ ഹാരിസ് മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ഇതാണ് ട്രംപിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ന്യൂയോർക്ക് ടൈംസും സിയാന കോളേജും നടത്തിയ വോട്ടർമാരുടെ അഭിപ്രായ സർവേ പ്രകാരം മിഷിഗൻ, പെൻസിൽവാനിയ, വിസ്കോൺസിൻ എന്നിവിടങ്ങളിൽ കമലാ ഹാരിസിന് അൻപത് ശതമാനം വോട്ടുമായി ട്രംപിന്റെ നാൽപ്പത്തി ആറ് ശതമാനം വോട്ട് ശതമാനത്തിനെതിരെ മുന്നിട്ട് നിൽക്കുകയാണ്. U S electoral college voting സമ്പ്രദായത്തിന്റെ ഏറെ പ്രാധാന്യമുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇവ മൂന്നും എന്നതാണ് പ്രത്യേകത. നേരത്തെ കമലാ ഹാരിസ് മുൻപ് നിലവിലെ പ്രസിഡന്റും തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവുമെന്ന് കരുതുകയും ചെയ്ത ജോ ബൈഡനുമായി ഡൊണാൾഡ് ട്രംപ് ഈ സംസ്ഥാനങ്ങളിൽ സമനില പാലിക്കുകയോ മുന്നോട്ട് നിൽക്കുകയോ ചെയ്തിരുന്നു. എന്നാൽ അതിന് വിപരീതമായാണ് പുതിയ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏകദേശം മൂന്ന് മാസത്തോളം ശേഷിക്കെ പലതും മാറി മറിഞ്ഞേക്കാം. സമ്പദ് വ്യവസ്ഥയുടെയും കുടിയേറ്റത്തിന്റെയും പ്രധാന വിഷയങ്ങളിൽ വോട്ടർമാർ ഇപ്പോഴും ട്രംപിനെ കൂടുതലായി പിന്തുണയ്ക്കുന്നു എന്നത് പ്രത്യേകം കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റു ചില വിഷയങ്ങളിൽ കമലാ ഹാരിസിനും പിന്തുണയുണ്ട്. എൺപത്തി ഒന്നുകാരനായ ജോ ബൈഡന്റെ പിന്മാറ്റത്തോടെ ഡെമോക്രാറ്റിക് ക്യാമ്പ് ഒന്നുകൂടി ഊർജ്ജസ്വലത കാണിക്കുന്നുണ്ട്. കമലാ ഹാരിസിനെ പാർട്ടി നേതാക്കളും അണികളും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ട്രംപുമായി നടത്തിയ സംവാദത്തിൽ മോശപ്രകടനം, പ്രായാധിക്യം ഉൾപ്പെടെയാണ് ബൈഡന് തിരിച്ചടിയായത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വംശജ കൂടിയായ കമലാ ഹാരിസിനെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. ബൈഡനെതിരെ കൃത്യമായ മുൻതൂക്കം പുലർത്തിയിരുന്ന ട്രംപിന് പക്ഷേ കമലയുടെ വരവ് വലിയ തിരിച്ചടിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സർവേ ഫലങ്ങൾ പോലും. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് അറുന്നൂറ് വോട്ടർമാരുമായി ഓഗസ്റ്റ് അഞ്ചിനും ഒൻപതിനും ഇടയിലുള്ള കാലയളവിലാണ് സർവേ ഫലങ്ങൾ നടത്തിയത്. നിലവിലെ മുന്നേറ്റം ഡെമോക്രാറ്റിക് പാർട്ടിക്കും കമലാ ഹാരിസിനും നൽകുന്ന പ്രതീക്ഷ ചെറുതായിരിക്കില്ല. എങ്കിലും വോട്ടെടുപ്പിന് മൂന്ന് മാസത്തോളം ശേഷിക്കെ കരുതലോടെ തന്നെയാവും അവർ രംഗത്തിറങ്ങുന്നതും. ഡെമോക്രാറ്റിക് അടിത്തറയ്ക്ക് ഊർജം പകരുകയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദശലക്ഷക്കണക്കിന് ഡോളർ സമാഹരിക്കുകയും ചെയ്ത ചെറുപ്പക്കാരനും കൂടുതൽ ചലനാത്മകവുമായ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെ അഭിമുഖീകരിക്കുമ്പോൾ പുതിയ തന്ത്രങ്ങൾ വേണമെന്നാവശ്യപ്പെടുന്ന പന്ത്രണ്ട് ക്യാബിൻ സ്റ്റാഫുകളെയും ഉപദേശകരെയും ദാതാക്കളെയും റോയിട്ടേഴ്സ് അഭിമുഖം നടത്തിയിട്ടുണ്ട്.
കമലയ്ക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ എന്നത് അവർ അതാണ് വ്യക്തമാക്കുന്നത് എന്നാണ് ഒരു മുതിർന്ന ട്രംപ് ഉപദേശകൻ വെളിപ്പെടുത്തിയിരുന്നത്. മെയ് അവസാനത്തോടെ ബൈഡന് പകരം ഹാരിസിനോ മറ്റൊരു ഡെമോക്രാറ്റിനോ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ട്രംപ് സംഘം മുൻകൂട്ടി കണ്ടിരുന്നു. ഇത് സംബന്ധിച്ച് ആന്തരിക മെമ്മോ മുതിർന്ന ഉപദേശകരുമായി പങ്കിട്ടതായി ട്രംപിന്റെ പ്രചാരണ സ്റ്റാഫർ ഓസ്റ്റിൻ മക്ബ വെളിപ്പെടുത്തിയിരുന്നു. റോയിട്ടേഴ്സ് അവലോകനം ചെയ്ത പന്ത്രണ്ട് പേജുള്ള മെമ്മോ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിയമങ്ങളും ബൈഡൻ സ്വമേധയാ സ്ഥാനമൊഴിയുന്നതും അകത്തെ കലാപവും ഉൾപ്പെടെയുള്ള സാധ്യമായ സാഹചര്യങ്ങളും വിവരിക്കുന്നുണ്ട്.